ഈ മനോഹരമായ വീട്ടിലിരുന്നു കൊണ്ടാണ് ഒരു വലിയ ബാങ്ക് കൊള്ള കവർച്ച ആസൂത്രണം ചെയ്തത് പ്രതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത് വിശ്വസിച്ചേ പറ്റൂ. ഈ police C C T V ദൃശ്യങ്ങൾ തേടിപ്പോയ പോലീസ് എത്തിയത് ഈ മനോഹരമായ വീട്ടിലാണ്. ബ- ബ- തൃശ്ശൂർ ബാങ്ക് പോട്ട ബാങ്ക് കവർച്ച നടത്തിയ പ്രതി അതിവിദഗ്ധമായിട്ട് ഒരിക്കലും ഞാൻ പിടിക്കപ്പെടില്ല എന്നുള്ള അമിത കോൺഫിഡന്റുമായി ജീവിച്ചതും ഇതേ വീട്ടിലാണ്. കാരണം ഭാര്യ അയച്ചു കൊടുക്കുന്ന പൈസക്ക് ആദ്യം ആ- ആ- ആ വൈവിട്ട രീതിയിൽ ഇയാൾ ചെലവഴിക്കുകയും അങ്ങനെ ആ കടം തീർക്കാൻ ഭാര്യ തിരി അടുത്ത ആഴ്ച വരുമ്പോഴേക്ക് ഭാര്യയെ പേടിച്ച് ആ പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം എന്നുള്ള നിലക്ക് അതിബുദ്ധി കാണിച്ചതാണ്. ബാങ്ക് പോയിട്ട് കൊള്ളടിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയും തലേന്ന് രാത്രിയും അന്ന് രാത്രിയും ഇയാൾ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് മദ്യപിക്കുകയും അവരോട് പോലും പറയാതെ ഒരാളോട് പറയാതെ തെളിവുകൾ സകലവും നശിപ്പിക്കാൻ നോക്കിയിട്ട് ഒരിക്കലും ഞാൻ പിടിക്കപ്പെടില്ല എന്നുള്ളൊരു അമിത കോൺഫിഡന്റ് അയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ തന്നെ അയാൾ കഴിയുന്നു. ഒരുപാട് കുടുംബ സംഗമങ്ങൾ, ഒരുപാട് ഫാമിലി ആൾക്കാരെ വിളിച്ചു വരുത്തി വീട്ടിൽ ഭക്ഷണം കൊടുക്കുന്നു, വലിയ പാർട്ടി നടത്തുന്നു, വലിയ വീട്, ആൾക്കാർ തെറ്റിദ്ധരിക്കില്ല, അങ്ങനെയുള്ള എല്ലാ ഒരു കോൺഫിഡന്റ് ഇയാൾക്കുണ്ടായിരുന്നു, ഒരിക്കലും ഞാൻ പിടിക്കില്ല എന്ന്. പക്ഷേ പോലീസ് കറ- കൃത്യമായിട്ട് കറക്റ്റ് അതിന്റെ പിന്നത്തെ തന്നെ പിന്നാലെ തന്നെ പോവുകയും മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ പ്രതിയെ ആ വീട്ടിലേക്ക് പോലീസ് എത്തുന്നത് വരെ അയാളെ കോൺഫിഡന്റ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം മൂന്ന് ഡ്രസ്സാണ് ഇയാൾ കൊണ്ടുപോയത്. ഡ്രസ്സ് മാറ്റി മാറ്റി കൊണ്ടുവന്നു കൊണ്ട് ഇട്ടുകൊണ്ടിരുന്നു. വണ്ടി പോകുന്ന സമയത്ത് നമ്പർ പ്ലേറ്റ് വ്യാജമായിരുന്നു. ഏഹ് കൈ ഫിംഗർ പ്രിന്റ് കിട്ടാതിരിക്കാൻ അത് ഗ്ലൗസ് ധരിച്ചു. ബാങ്കിൽ ചെന്നിട്ട് ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്, ചാവി ദേതോ ബായി എന്നൊക്കെ അവിടെ ഹിന്ദിക്കാരാണെന്ന് വരുത്തി തീർക്കാൻ. അങ്ങനെ സകല തെളിവ് നശിപ്പിച്ചിട്ട് മൊബൈൽ ഉപയോഗിച്ചില്ല. അപ്പോൾ ഞാൻ പിടിക്കപ്പെടില്ല എന്നൊരിക്കലും ഏഹ് പിടിക്കില്ല എന്ന് ഇയാൾക്കൊരു കോൺഫിഡന്റ് ഉണ്ടായിരുന്നു. ആ കോൺഫിഡന്റിൽ അയാൾ ആ വീട്ടിൽ തന്നെ താമസിച്ചു. പൊ- തൊട്ട് പുറകെ പോലീസ് അദ്ദേഹത്തിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ ആ കോൺഫിഡന്റ്, ആ മാന്യതയുടെ മുഖം മുഖം മൂടി നീക്കി പുറത്തു വന്നു.